മുസ്ലിം സർവീസ് സൊസൈറ്റി വെള്ളാങ്ങല്ലൂർ യൂണിറ്റും ഗാന്ധി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷനും അസോസിയേറ്റ് മുസിരിസ് ഗൃഹദീപം ട്രെയിനിംഗ് സെന്ററിലും ചേർന്ന് വനിതകൾക്കായി ഏകദിന സ്വയം തൊഴിൽ അവബോധ ക്ലാസ് നടത്തി. മുസ്ലിം സർവീസ് സൊസൈറ്റി വെള്ളാങ്ങല്ലൂർ യൂണിറ്റും ഗാന്ധി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷനും അസോസിയേറ്റ് മുസിരിസ് ഗൃഹദീപം ട്രെയിനിംഗ് സെന്ററിലും സംയുക്താഭിമുഖ്യത്തിൽ വനിതകൾക്കുള്ള ഏകദിന സ്വയം തൊഴിൽ അവയർനെസ് ക്ലാസ് കരുപ്പടന്ന പ്രിൻസ് ഹാളിൽ വെച്ച് നടന്നു.
ദേശീയ അധ്യാപക അവാർഡ് ജേതാവും കൂടിയായ പി.എ. സീതി മാസ്റ്റർ, ലേഡീസ് വിങ്ങിന്റെ ഭാരവാഹി ഹസീന ഷംസുദ്ദീൻ, ലേഡീസ് വിങ്ങിന്റെ ജില്ലാ സെക്രട്ടറി ജുമൈല, ലേഡീസ് വിങ്ങിന്റെ ജില്ലാ ട്രഷറർ ബീന കാട്ടകത്ത്, യൂത്ത് വിങ്ങിന്റെ ജില്ലാ പ്രസിഡന്റ് സക്രിയ, മറ്റു എംഎസ്എസിന്റെയും വനിതാ വിങ്ങിന്റെയും യൂണിറ്റ് ഭാരവാഹികളെ, ഈ ക്ലാസ് ലഭിക്കുന്നതിന് വേണ്ടി, ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയ സഹോദരിമാരെ, സഹോദരന്മാരെ, ഈ ട്രെയിനിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കുറേയേറെ ആൾക്കാർ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. കാരണം ട്രെയിനിങ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ നൽകാൻ പോകുന്ന ഒരു ട്രെയിനിങ്, ആ ട്രെയിനിങ് കഴിഞ്ഞ് അടുത്ത ഘട്ടം, മൂന്നാമതൊരു ഘട്ടം. ഒരുപക്ഷെ നിങ്ങൾ എന്തായിരിക്കും രണ്ടാമത്തെ ഘട്ടം, മൂന്നാമത്തെ ഘട്ടം എന്ന് ആലോചിച്ചിട്ടുണ്ടാവാം. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ സ്വാഗത പ്രാസംഗിക സൂചിപ്പിച്ച പോലെ നമ്മളുടെ അഭിരുചിക്കനുസരിച്ച്, നമ്മളുടെ മാർക്കറ്റിംഗ് സാധ്യതകൾക്കനുസൃതമായി ഏത് തരത്തിലുള്ള ട്രെയിനിങ്ങുകളാണ് നമ്മൾക്ക് ലഭ്യമാക്കേണ്ടത് എന്ന് മനസ്സിലാക്കി ആ ട്രെയിനിങ്ങിലേക്ക് പ്രവേശിക്കുന്നതാണ് രണ്ടാമത്തെ ഘട്ടം.
എംഎസ്എസ് വെള്ളാങ്ങല്ലൂർ യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ഹാജി അധ്യക്ഷനായ ചടങ്ങിൽ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. എംഎസ്എസ് ലേഡീസ് വിംഗ് ജില്ലാ സെക്രട്ടറി ജുമൈല ജസീൽ സ്വാഗതവും എംഎസ്എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ.എം. ഗുലാം മുഹമ്മദ്, സംസ്ഥാന നിർവാഹക സമിതി അംഗം പി.എ. സീതി മാസ്റ്റർ, ലേഡീസ് വിംഗ് ജില്ലാ ട്രഷറർ ബീന കാട്ടകത്ത് എന്നിവർ ആശംസകൾ അറിയിക്കുകയും യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ഹസീന ഷംസുദ്ദീൻ നന്ദി പറയുകയും ചെയ്തു. News 99, Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.